ഇടവം രാശിക്കാരുടെ വാരഫലമാണ് പറയുന്നത്. ഒക്ടോബർ 7 തൊട്ട് ഒക്ടോബർ 13 വരെയുള്ള വാരഫലമാണ്, ആഴ്ചയിലെ ഫലമാണ് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമായ ഒരാഴ്ചയായിരിക്കും. ഇടവം രാശിക്കാർക്ക് ശുക്രനെ കൊണ്ട് ഈ ആഴ്ച കുറച്ച് മോശം എഫക്റ്റുകളായിരിക്കും ഉണ്ടാവുക. പൊതുവെ സുഖലോലുപന്റെ ഗൃഹമായ ശുക്രൻ മോശം സ്ഥാനത്ത് നിൽക്കുമ്പോൾ സുഖത്തിനെല്ലാം ഒരു കുറവുണ്ടാവുന്നതായൊരു സമയമുണ്ടാവും. അനാവശ്യമായ ചില യാത്രകൾ വേണ്ടി വരുന്നേക്കാം. അതുകൊണ്ടുണ്ടാവുന്ന യാത്രാ ക്ലേശങ്ങൾ ഉണ്ടാവാം. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കേണ്ടതായൊരു സമയമാണ് ശുക്രനെ കൊണ്ട്. ഇടവം രാശിക്കാർക്ക് ബുധൻ 5ലും 6ലുമായിട്ടാണ് ഈ ആഴ്ച നിൽക്കുന്നത്. 5 വരെ, ഒക്ടോബർ 10 വരെ 5ലും ശേഷം 6ലും, വ്യാഴാഴ്ച വരെ 5ലും ശേഷം 6ലും. 5ലെ ബുധനെ കൊണ്ട് മോശമായ എഫക്റ്റുകളാണ് ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്കൊക്കെ മടി തോന്നാനും ഇൻ്റർവ്യൂവിനൊക്കെ 2-3 വട്ടമൊക്കെ കിട്ടേണ്ടതായിട്ട് മുമ്പ് പരിശ്രമിക്കേണ്ടതായ അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ജോലി സ്ഥലത്തും ചില്ലറ വിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അഞ്ചിലെ ബുധനെ കൊണ്ട്. സന്താനങ്ങളെ കൊണ്ട് ചില്ലറ അരിഷ്ടതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശേഷം വ്യാഴാഴ്ചയ്ക്ക് ശേഷം ബുധൻ 6ലേക്കാണ് പോകുന്നത്. 6ലെ ബുധനെ കൊണ്ട് നല്ല സമയമാണ് ഉണ്ടാവുക. പൊതുവെ വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല ഓർമ്മയും പെർഫോമൻസും കിട്ടും. അതുമാതിരി തന്നെ ജോലിയിൽ ചെയ്യുന്നതായ ആളുകൾക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും അതുപോലെ ധനാഗമനത്തിനും സാധ്യതയുള്ള സമയമായിരിക്കും വ്യാഴാഴ്ചയ്ക്ക് ശേഷം. ഇടവം രാശിക്കാർക്ക് വ്യാഴത്തിനെ കൊണ്ട് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമാണ്. ബുധനാഴ്ച ഒക്ടോബർ 9 ബുധനാഴ്ച വരെ വ്യാഴം ജന്മത്തിലുള്ള വ്യാഴത്തിനെ കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പൊതുവെ ഭാഗ്യക്കുറവ്, ദൈവാധീനക്കുറവ്, അതുമാതിരി കർമ്മത്തിലൊക്കെ ബുദ്ധിമുട്ട് വരിക, അനാവശ്യമായ ചില പാഴ്ചെലവുകളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ടാവും. പക്ഷെ ഒക്ടോബർ 9 ബുധനാഴ്ചയ്ക്ക് ശേഷം ഇവർക്ക് നല്ല ഫലങ്ങളാണ് ഉണ്ടാവുക. വിദേശത്തൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുമാതിരി വിദേശത്ത് നിന്ന് ഗുണങ്ങളുണ്ടാവുക, അവിടുന്ന് പണം വരാനും അതുമാതിരി വേറെ ധനസ്രോതസ്സുകൾ കണ്ടെത്താനും ഗുണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ് ബുധനാഴ്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് സൂര്യൻ 5ലാണ് ഈ ആഴ്ച നിൽക്കുന്നത്. 5ലെ സൂര്യനെ കൊണ്ട് ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് ഉണ്ടാവും. ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ, ക്ഷീണം തോന്നുക പെട്ടെന്ന് പെട്ടെന്ന്, അതുമാതിരി ഒരു ആരോഗ്യപരമായ ബുദ്ധിമുട്ട് തോന്നുക, അനാവശ്യമായ വാശികൾ ഉണ്ടാവുക, ഓഫീസിലൊക്കെ ചില്ലറ പെർഫോമൻസിലൊക്കെ കുറവുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഇടവം രാശിക്കാർക്ക് ശനി കണ്ടകനായിട്ട് 10ലാണ് നിൽക്കുന്നത്. അത് ചില്ലറ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും, ചില്ലറ ദുർച്ചെലവുകളും വ്യയങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പൊതുവേ നമുക്ക് ഇടവം രാശിക്കാരുടെ പറയുകയാണെങ്കിൽ ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമായിരിക്കും. ഇവർക്ക് ആശ്വസിക്കാനുള്ളത് ഒക്ടോബർ 9-ന് ശേഷം, ബുധന് ശേഷം നമ്മുടെ വ്യാഴം വക്രത്തിൽ പോകുന്ന ഇവർക്ക് നല്ല എഫക്ട്സ് ഉണ്ടാക്കും. വ്യാഴത്തിനെ കൊണ്ട് നല്ല ഇതുണ്ടാവും. അത് ബാക്കിയുള്ളതെല്ലാം കുറേയൊക്കെ അവർ വ്യാഴം തടയും, ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ പോലും.